Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഭീകരവാദം തുലയട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി DYFI പാണ്ടിക്കാട് മേഖലാ കമ്മിറ്റി അങ്ങാടിയിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. DYFI block joint secretary M Babu Rahman ഉദ്ഘാടനം ചെയ്തു.
മതവിരുദ്ധമായിട്ടുള്ള സമീപനവും മനുഷ്യവിരുദ്ധമായിട്ടുള്ള സമീപനവുമായി മുന്നോട്ട് പോയി ഈ നാടിനകത്ത് കലാപങ്ങളുണ്ടാക്കി, പ്രശ്നങ്ങളുണ്ടാക്കി, നാടിന്റെ ജനാധിപത്യ സംവിധാനങ്ങളെ, നാടിന്റെ സമാധാനത്തെ ആകെ തകർക്കപ്പെട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും മുതലെടുപ്പ് നടത്താൻ പറ്റുമോ എന്ന് ശ്രമം നടത്തുന്നവരാണ് നാട്ടിലെ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടുള്ള അവസരവാദപരമായിട്ടുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. കാശ്മീരികളെ സംബന്ധിച്ചിടത്തോളം അവിടേക്ക് വിരുന്നെത്തുന്ന ഏതൊരു മനുഷ്യനെയും ഏറ്റവും സ്നേഹത്തോടുകൂടി അവരുടെ വീടിനകത്ത് അഭയം കൊടുത്ത്, അവരിയ്ക്കുന്ന ഇടങ്ങൾക്കകത്ത് അവർക്ക് ഭക്ഷണമൊരുക്കി ഏറ്റവും നല്ല രീതിയിൽ സ്വീകരിക്കുന്ന, ടൂറിസ്റ്റുകളെ ഏറ്റവും മനോഹരമായി സ്വീകരിക്കുന്ന ഒരു നാടിന്റെ പേരാണ്, ഒരു നാട്ടുകാരുടെ പേരാണ് കാശ്മീരികൾ. ആ കാശ്മീരികൾ ഒരു കാലഘട്ടത്തിലും ആഗ്രഹിക്കാത്ത പ്രശ്നം ആ കാശ്മീരിനകത്ത് ഉണ്ടാക്കുക എന്നുള്ളത് നാടിനകത്തെ ഇസ്ലാമിക തീവ്രവാദികളെയും അതേപോലെ തന്നെ ആർ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾക്കും ഏറ്റവും ഗുണകരമാകുന്ന കാഴ്ചപ്പാടാണ്.
DYFI മേഖലാ സെക്രട്ടറി പി കെ ഷിജു അധ്യക്ഷത വഹിച്ചു. സി സുജിത്ത്, റഹീം പട്ടാര, കെ മിൻഹാജ്, വി അപർണ, പി വിവേക് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.